Snehatheertham Vs ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ അലക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വരൂ, വീഡിയോയിലേക്ക് പോവാം. ആവശ്യമായത് വെള്ളമാണ്. അപ്പം ഒരു കിറ്റിന് എഴുന്നൂറ് എം എൽ വെള്ളമാണ്. അപ്പം ഞാൻ മൂന്ന് കിറ്റാണ് ഇപ്പം ഞാൻ വെള്ളത്തിലേക്ക് ലയിപ്പിക്കാൻ പോകുന്നത്. ശരിക്കും ഇതിന് ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്ത് വേണം ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അലക്കുന്ന സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത് മാത്രം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാട്ടോ. ഈ ക്ലാസിക് സോഡ വെള്ളത്തിനകത്തോട്ട് ലയിപ്പിക്കുന്ന സമയത്ത് നല്ല ചൂടുണ്ടാവും കേട്ടോ. അപ്പൊ മാറി നിന്നിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. ഇത് ഇതിന് നമ്മൾ ഇത് പ്ലാസ്റ്റിക് സോഡ ഇട്ട ശേഷം, വെള്ളത്തിനകത്ത് ഇട്ട ശേഷം ഒരു ചെറിയൊരു പുക പോലെ ഒക്കെ വരും. അപ്പൊ ഇത് നല്ല വണ്ണം ഇളക്കി യോജിപ്പിക്കുക. ഒരു കിറ്റിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ലിറ്റർ എണ്ണ വെച്ച് മൂന്ന് ലിറ്റർ മൂന്ന് കിറ്റാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഒരു കിറ്റിന് അൻപത് രൂപ മാത്രം. അപ്പൊ മൂന്ന് കിറ്റാകുമ്പോൾ നൂറ്റമ്പത് രൂപ മാത്രമേ നമുക്ക് ഈ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആ കൂടി ഒരു ചെലവ് വരുന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ പുതിയ എണ്ണയല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ നമ്മുടെ ബേക്കറിയിൽ പഴംപൊരിയും സ്നാക്സുകളൊക്കെ ഉണ്ടാക്കിയതിന്റെ ബാലൻസ് എണ്ണയാണ്. അപ്പം ആ എണ്ണയുടെ ക്വാളിറ്റി നിങ്ങൾ കണ്ടില്ലേ, എന്തുമാത്രം തെളിഞ്ഞാ നിൽക്കണേന്നുള്ളത്. അപ്പം ഇത് മൂന്ന് ലിറ്റർ എണ്ണ നമുക്ക് ബക്കറ്റിനകത്തോട്ട് ഒഴിക്കാം. പ്രത്യേകിച്ച് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ബ്ലാ ക്ലാസിക് സോഡ നമ്മൾ കലക്കി വെക്കുമ്പം പ്ലാസ്റ്റിക് പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ കലക്കി വെക്കുക. അലൂമിനിയം പാത്രം ഒരു കാരണവശാലും യൂസ് ചെയ്യില്ല കേട്ടോ. ഒക്കെ എണ്ണയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഈ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്ന എണ്ണയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കറുത്തൊക്കെ ഇരിക്കും. പക്ഷെ ഇത് നമ്മൾ പലഹാരം ഉണ്ടാക്കിയതിന്റെ ആ ബാലൻസ് വന്ന എണ്ണയാട്ടോ. ഞാൻ ഈ പാത്രത്തിനകത്തോട്ട് ഈ ഒരു അൻപത് എം എൽ എണ്ണ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിനകത്തോട്ട് ഇത് മൂന്ന് കിറ്റിനകത്തുനിന്ന് കിട്ടിയ മൂന്ന് കളർ പൊടിയാട്ടോ. ഈ പൊടി നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇട്ട് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി ഈ കളർ വന്ന് എണ്ണയ്ക്കകത്തൊന്ന് ലയിപ്പിക്കണം. എന്നിട്ട് വേണം ഈ മിക്സ് വന്ന് ഇതിനകത്തോട്ട് ചേർക്കാനായിട്ട്.
അപ്പം നമ്മൾ ഈ സോപ്പിന്റെ മിശ്രിതം ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള അച്ച് വെക്കാനുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. ഇപ്പം ഇത് പ്ലാസ്റ്റിക് അടിയിലേക്ക് വെച്ചിട്ട് ഞാനിതിപ്പം ഇതിനകത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഈ ഒരു ഇതുകൊണ്ട് ഒരു പല കഷ്ണം കൊണ്ടിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു അച്ചാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഇത് കംപ്ലീറ്റ് ഈ സോപ്പിന്റെ മിശ്രിതം പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇളക്കിയെടുക്കാൻ ഈസി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇത് കംപ്ലീറ്റ് ഞാൻ എണ്ണ ഉള്ളിൽ എണ്ണ തേച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ പരന്ന ഒരു സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്, എന്നാലേ നമുക്കത് ഈവനായിട്ട് കിട്ടത്തുള്ളൂ. നല്ലവണ്ണം ഷേപ്പായിട്ട് കട്ട് ചെയ്തെടുക്കാം പറ്റുള്ളൂ. അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഈ ഒരു ബക്കറ്റിനകത്തായിരുന്നു മൂന്ന് ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചു വെച്ചിരുന്നത്. അപ്പം അത് ഇതിനകത്ത് പറ്റത്തില്ല നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഞാൻ ഇത്തിരി വലിയ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ബക്കറ്റിലേക്ക് എണ്ണ ഒഴിക്കാം. നമ്മളൊരു ആ മൂന്ന് ലിറ്ററിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് കളർ പൊടി ആഡ് ചെയ്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊണ്ടുവന്നാണ് ആ പൊടി നല്ലവണ്ണം എണ്ണയായിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇപ്പൊ വെളിച്ചെണ്ണയ്ക്കകത്ത് കളറ് നല്ലവണ്ണം യോജിച്ച ശേഷം നമുക്കിതിനേക്ക് ഉള്ള ഓരോ സാധനങ്ങൾ മിക്സ് ചേർക്കാം കേട്ടോ. ഇനി ഇപ്പം ഇതിനകത്തോട്ട് നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നത് പൗഡറാണ്. അപ്പൊ ഈ പൗഡർ ഇട്ടിട്ട് നമ്മൾ ഇരുപത് മിനിറ്റോളം ഇത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇതിലേക്ക് മൂന്ന് കവറ് പൗഡർ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നല്ലവണ്ണം ഇളക്കി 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 ഒരു ഇരുപത് മിനിറ്റോളം നല്ലവണ്ണം ഇളക്കിക്കൊണ്ട് തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാലാണ് ഇത് മിക്സ് ആവുള്ളൂ. കട്ടയില്ലാതെ നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കണം.
കളറും എണ്ണയും പൗഡറും എല്ലാം കൂടെ നല്ലവണ്ണം കിടന്ന് മിക്സ് ആവുക. അപ്പം ദേ നല്ലവണ്ണം ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം അത് ഇളക്കി യോജിപ്പിച്ച് ദേ ഇതാണ് കണ്ടോ. ഇതിപ്പോ ഇനി ഇതിനകത്തോടെ നമ്മൾ ചേർക്കാൻ പോകുന്നത് പശയാട്ടോ. ഇതിന്റെ പശ കയ്യിലും എല്ലാം ഒട്ടിപ്പിടിച്ചെന്നാ തോന്നുന്നു. മൂന്നാമത്തെ കവറ് പശയും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കുക കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റോളം ഇളക്കി മിക്സ് ചെയ്യും. നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്ന ലായനിയിലേക്ക് ക്ലാസിക് സോഡ ഒഴിക്കുക കേട്ടോ. കാസ്റ്റിക് സോഡ ഒഴിക്കുമ്പോഴത്തേന് സൂക്ഷിച്ച് വേണം, പതുക്കെ വേണം ഇളക്കാനായിട്ട്. കാരണം അതിന് അതുപോലുള്ള എഫക്റ്റാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഇത് ഒഴിക്കുമ്പോൾ തന്നെ കണ്ടോ നല്ലവണ്ണം തിളയ്ക്കുന്ന പോലെ തോന്നുന്നത്. നല്ലവണ്ണം പതുക്കെ ഇളക്കി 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 മിക്സ് ചെയ്യാം. ഇനിയാണ് ഇളക്കിന്റെ മെയിൻ പാർട്ട് കിടക്കുന്നത്. അപ്പൊ ഈ വെള്ളം പോലെ ഇപ്പൊ നമ്മൾ ഇളക്കുമ്പം കാണുന്നില്ലേ, നല്ലോണം വെള്ളം പോലെ തോന്നിക്കുന്ന ഇത് നല്ലവണ്ണം ഇളക്കി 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 നല്ലവണ്ണം കുറുകുവേ. നല്ലവണ്ണം കാസ്റ്റിക് സോഡ നമ്മൾ ഒഴിച്ചിട്ട് ഇങ്ങനെ കൈവിടാതെ ഇളക്കണം കേട്ടോ. എന്നാലേ ഈ ഒരു മിശ്രിതം നല്ലവണ്ണം ഇങ്ങനെ യോജിച്ച് നല്ലവണ്ണം കുറുകി വരുവുള്ളേ. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പെർഫ്യൂം ചേർക്കുന്നത് കേട്ടോ. അപ്പം നല്ല നമ്മുടെ അലക്ക സോപ്പിനൊക്കെ ഒരു നല്ലൊരു മണമില്ലേ, മണം കിട്ടുന്നത് ലാസ്റ്റാണ് അതിൻ്റെ പെർഫ്യൂം ചേർക്കുന്നത്.
എല്ലാം കൂടെ ഒരു മുക്കാൽ മണിക്കൂറുള്ള പരിപാടിയേ ഉള്ളു കാര്യം. മെയിൻ ഇതിന്റെ ഇളക്ക് തന്നെയാട്ടോ. ഇത് ചേർക്കാട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. നല്ല സ്മെല്ല് കിട്ടും കേട്ടോ. പെർഫ്യൂമിന്റെ കട്ട കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. അന്നേരം ആ പെർഫ്യൂമിന്റെ മണം, എന്താ മണം. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് വീട്ടില് കുറഞ്ഞ ചെലവില് സോപ്പ് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇളക്ക് മാത്രമേ ഉള്ളൂ, അതും വലിയ കഷ്ടപ്പാടൊന്നുമില്ല. ആണ് കണ്ടോ, ഇതാണ് നമ്മുടെ പരുവം. അപ്പം ഇനി നമുക്ക് ഇത് ആ ഒരു അച്ചിലേക്ക് നമുക്ക് ഒഴിക്കാം.
പിന്നെ നിർത്തിയിട്ട് പിന്നെ എടുക്കാം.
നോക്കിയത് അച്ചിലേക്ക് വേറൊരു അച്ചും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് ഇതിനകത്തോട്ട് കൊള്ളില്ല, നമുക്കത് ലെവൽ ചെയ്യാം. അപ്പം എന്തേ നമ്മുടെ അച്ചിനകത്തോട്ട് സോപ്പ് സോപ്പിന്റെ ആ ഒരു മിശ്രിതം എല്ലാം ദേ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം രണ്ടെണ്ണമാണ് കേട്ടോ, രണ്ട് അച്ചുണ്ട്. അപ്പൊ ആ രണ്ടച്ചും നിറച്ച് നമുക്ക് സോപ്പിന്റെ മിശ്രിതം വെക്കാനായിട്ട് രണ്ടച്ചുണ്ട്. അപ്പൊ ഇതിന്റെ ഒക്കെ പ്രത്യേകത വെച്ചാൽ ഏഴ് മണിക്കൂർ ഇത് ഇവിടെ ഇരുന്ന് സെറ്റ് ആവണം. സെറ്റായ ശേഷം നമ്മൾ കട്ട് ചെയ്യത്തുള്ളൂ. ഇതിനകത്തുനിന്ന് റിമൂവ് ചെയ്ത് കട്ട് ചെയ്ത ശേഷം ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സോപ്പ് തുണി അലക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇതിന്റെ കറക്റ്റ് ഉള്ള ആ എല്ലാ സാധനങ്ങളും മിക്സായി നല്ല അലക്കാനായിട്ട് നല്ല സ്മൂത്തായിട്ടും അതുപോലെ നല്ല പതയും കിട്ടത്തുള്ളൂ. അപ്പം ഇതിനകത്ത് കാസ്റ്റിക് സോഡ ചേർത്തത് കൊണ്ട് തന്നെ അത് അതിന്റെ ആ കൂട്ടും എല്ലാം കൂടെ മിക്സ് ആവണമെങ്കിൽ തന്നെ നമുക്ക് ഏഴ് ദിവസം അത് അങ്ങനെ തന്നെ വെക്കേണ്ടി വരും കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ സോപ്പ് യൂസ് ചെയ്യുന്നത്. എന്തായാലും ഞാൻ ഇതിനു മുമ്പ് ഞാൻ സോപ്പ് ഉണ്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സോപ്പ് കൊണ്ടിട്ട് എങ്ങനെയുണ്ട് ഈ സോപ്പിന്റെ പതയും അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ എൻ്റെ ഡ്രസ്സ് തന്നെ വാഷ് ചെയ്ത് ഞാൻ കാണിക്കാം. അപ്പം നമുക്ക് പോകാം. ഇതിനു മുമ്പ് ഉണ്ടാക്കിയ സോപ്പാണ്. അപ്പം ഇത് കണ്ടോ സോപ്പ്. അപ്പം അതിട്ട് എൻ്റെ തുണി ഞാൻ വാഷ് ചെയ്ത് കാണിച്ചു തരാം എന്തുമാത്രം പതയുണ്ടെന്നുള്ളത്.
നല്ല പെർഫ്യൂമിന്റെ മണമെന്നൊക്കെ പറഞ്ഞ് നല്ല മണമാണ്. ഇതുണ്ടോ സോപ്പ്? ഇത് ഞാൻ ഇതിനു മുമ്പേ ഉണ്ടാക്കിയ സോപ്പാട്ടോ. അപ്പം ഇതിന്റെ പത എങ്ങനെ ഉണ്ടെന്നുണ്ടോ നിങ്ങൾ തന്നെ നോക്കി. എൻ്റെ തുണി തന്നെ വാഷ് ചെയ്ത് കാണിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ തുണി തന്നെ ഞാൻ എടുത്തു കേട്ടോ. ഇത് കണ്ടോ? അപ്പം അപ്പം നിങ്ങൾക്ക് ഈ സോപ്പ് സോപ്പിന്റെ പ്രത്യേകത എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏ നോക്കിക്കേ, നല്ല അഴുക്കും നല്ലോണം പോകുന്നുണ്ട്, അതുപോലെ നല്ല പതയുണ്ട്. അപ്പം ഇത്രയും നമ്മുടെ വീട്ടിലെ തുച്ഛമായ റേറ്റിൽ തന്നെ നമുക്ക് സോപ്പ് നിർമ്മിക്കാൻ പറ്റും. നമുക്ക് നൂറ്റമ്പത് രൂപ ചിലവേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കിയതിൻ്റെ എണ്ണയുടെ ബാലൻസ് മൂന്ന് ലിറ്റർ എണ്ണയും കൂടെ എടുത്തിട്ടാണ് നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കിയത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഉപകാരം ആയെന്ന് വിചാരിക്കുന്ന വീഡിയോ കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ സോപ്പൊന്ന് ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം വിനു. Bye bye.